മുട്ട മാത്രം മതി മുടി താരനില്ലാതെ വളർത്താം. മുടി നല്ല കട്ടിയോടെ തിളക്കത്തോടെ വളരാൻ പല വഴികൾ നോക്കി ഫലം കാണാതെ ഇരിക്കുകയാണോ നിങ്ങൾ? എന്നാൽ ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ആശ്വാസമാകും. കാരണം ഇത് നിങ്ങളുടെ മുടി ആരോഗ്യത്തോടെയും തിളക്കത്തോടെയും വളരാൻ സഹായിക്കുന്ന ടിപ്പുകളാണ്. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മുട്ട പാൽ. രണ്ട് മുട്ട, ഒരു ടേബിൾ സ്പൂൺ പാൽ അല്ലെങ്കിൽ തൈര് എന്നിവ കലർത്തുക. എല്ലാ ചേരുവകളും നന്നായി മിക്സ് ചെയ്യുക. മിശ്രിതം മുടിയുടെ വേരുകളിലേക്കും ഇഴകളിലേക്കും നന്നായി പുരട്ടുക. മുപ്പത് മിനിറ്റിന് ശേഷം ഷാംപൂ ഉപയോഗിച്ച് നന്നായി കഴുകുക. രണ്ട്, ബദാം പാൽ, മുട്ട, വെളിച്ചെണ്ണ. ഒരു മുട്ടയുടെ വെള്ള, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അഞ്ച് ടേബിൾ സ്പൂൺ ബദാം ഓയിൽ എന്നിവ ആവശ്യമാണ്. എല്ലാ ചേരുവകളും കലർത്തി മിശ്രിതം തലയോട്ടിയിലും ഇഴകളിലും പുരട്ടുക. തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. മൂന്ന്, മുട്ട, തേങ്ങാപ്പാൽ, ഉലുവ. ഒരു മുട്ട, ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ, ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി എന്നിവ ഒരുമിച്ച് കലർത്തി യോജിപ്പിച്ച ശേഷം ഈ മിശ്രിതം തലയിൽ പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകുക. ഇത് മുടിക്ക് ശക്തി പകരുന്നതാണ്. നാല്, മുട്ട, നാരങ്ങ നീര്. ഒരു മുട്ടയുടെ വെള്ളയും രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരും ഒരുമിച്ച് ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. ഇത് തലയിൽ പുരട്ടി നന്നായി മസാജ് ചെയ്ത ശേഷം തല വൃത്തിയായി കഴുകുക. ഇത് നിങ്ങൾക്ക് താരനിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നതാണ്. അഞ്ച്, മുട്ട, ആവണക്കെണ്ണ. മുട്ടയുടെ വെള്ളയും ഒരു ടീസ്പൂൺ ആവണക്കെണ്ണയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം മുടിയുടെ വേരുകളിൽ പുരട്ടി കഴുകുക. ഇത് മുടിക്ക് പോഷണം പകരുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആറ്, വാഴപ്പഴം, മുട്ട, ഒലിവ് ഓയിൽ. ഒരു വാഴപ്പഴം ഉടച്ചത്, ഒരു മുട്ട, ഒരു ടീസ്പൂൺ ഒലിവെണ്ണ എന്നിവ ഒരുമിച്ച് ചേർത്ത് ശിരോചർമ്മത്തിലും മുടിയിലും തേച്ചു പിടിപ്പിക്കുക. ശേഷം മുടി നന്നായി കഴുകി വൃത്തിയാക്കുക. ഇത് മുടിയുടെ അറ്റം പിളരുന്നത് തടയുകയും മുടിയുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ്, മുട്ട, കറ്റാർവാഴ, ഒലിവ് ഓയിൽ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മുട്ട വെള്ള, അഞ്ച് ടേബിൾ സ്പൂൺ കറ്റാർവാഴ നീര് എന്നിവ മിക്സ് ചെയ്തെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചൂടാക്കി ഇതിലേക്ക് ചേർക്കാം. ഇത് മുടിയിൽ മുഴുവനായും പുരട്ടി അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.